Hi friends, welcome back to our channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു നെക്കിൽ എങ്ങനെ scalup ചെയ്യുക എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ എംബ്രോയ്ഡറി മെഷീനിലൊന്നും അല്ല ഇത് ചെയ്തെടുക്കുന്ന, അല്ലാതെയാണ് ക്യാൻവാസ് പേപ്പറൊക്കെ ഉപയോഗിച്ച് നമ്മൾ സിമ്പിളായിട്ട് നമുക്ക് എംബ്രോയ്ഡറി മെഷീനൊന്നും ഇല്ലാത്തവർക്ക് എങ്ങനെ ചെയ്തെടുക്കുക എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് നമ്മുടെ നെക്കിൻ്റെ അളവിൽ നമുക്കിതുപോലൊന്ന് ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കണം. റൗണ്ടായിട്ട് സ്ക്വയർ പോലെ വരച്ചിട്ട് പിന്നെ റൗണ്ടായിട്ട് ഇതാ ഇതുപോലെ വരച്ചെടുക്കുക. എന്നിട്ട് നമുക്കതിനെ ഇത് ഇതുപോലെ ഒരു കൊയിൻ വെച്ചിട്ട് നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. ദാ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. ഉള്ളിലേക്കാണ് ഹാഫ് ഇഞ്ച് നമ്മൾ വെച്ച് കൊടുത്ത് കട്ട് ചെയ്യുന്ന നമ്മുടെ നെക്കിൻ്റെ അളവിനേക്കാട്ടും കുറച്ച് ഉള്ളിലേക്ക് കയറ്റിയിട്ട് ഇതുപോലെ നമുക്കൊന്ന് കൊയിൻ വെച്ച് വരച്ച് കൊടുക്കാം. scalup ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് ദാ ഇതുപോലെ വരച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കണം. ക്യാൻവാസ് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതെല്ലാം അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം ക്യാൻവാസ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് മറു സൈഡും അതുപോലെ തന്നെ ചെയ്തെടുക്കണം. ഒന്ന് മടക്കി കൊടുത്താൽ മതി. ക്യാൻവാസ് ഒന്ന് മടക്കി കൊടുക്കുമ്പോഴത്തേക്കും മറു സൈഡിലും വരും. അതിനുശേഷം നമുക്കൊരു മെറ്റീരിയലിൽ ക്യാൻവാസ് ഇതുപോലൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. സെയിം കളർ വരുന്ന മെറ്റീരിയൽ, നെക്കിൻ്റെ സെയിം കളർ വരുന്ന മെറ്റീരിയലിൽ ഇതുപോലെ ക്യാൻവാസ് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് ഇതുപോലൊന്ന് അതേ അളവിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മൾ അടയാളപ്പെടുത്തിയ ഭാഗങ്ങൾ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഇതാ ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ചുറ്റിനും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടാണ് നമ്മൾ നെക്കൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുവരെ നെക്കൊന്നും നമ്മൾ കട്ട് ചെയ്തിട്ടില്ല. ഇതാ ഇതുപോലെ വേണം നമ്മൾ നിർത്തി നിർത്തി സൂചി കൊണ്ടൊന്ന് നിർത്തുക, വീണ്ടും അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. അങ്ങനെ നിർത്തി നിർത്തി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. പതുക്കെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ അടയാളപ്പെടുത്തിയ ഭാഗം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മളിതുപോലെ scalup മാത്രമല്ല ഇതിൽ കാണിക്കുന്നത്. നമ്മൾ ഫ്രണ്ടിലൊരു ഇൻവിസിബിൾ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ഒരു ഡിസൈനിൽ എങ്ങനെ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് കൂടി നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. അത് അവസാനം വരെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ രണ്ട് സൈഡിൽ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത് കൊണ്ടാണ് മെറ്റീരിയൽ ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. കട്ടിങ് ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല. നമ്മൾ ഇപ്പോൾ നോർമൽ ഇൻവിസിബിൾ സിബ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമ്മളെങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ രീതി കട്ട് ചെയ്തെടുത്താൽ മതി. അത് ഇതിനു മുമ്പുള്ള വീഡിയോയിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഗൗണൊക്കെ കട്ട് ചെയ്യുന്ന സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ. അതൊക്കെ പോയി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതാ നമ്മൾ നെക്കിനുള്ളത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഞാനിവിടെ ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിനുശേഷം നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കണം. കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്തതിൽ നിന്നും ഒരു ഹാഫ് ഇഞ്ചോളം മുകളിലേക്ക് കയറ്റി നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഒരുപാട് വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ പോയി കാണുക. എല്ലാം നമ്മൾ stitching ഉമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസാണ്. ഒരുപാട് ഉപകാരപ്രദമായ ഒത്തിരി വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ പുതിയ പുതിയ മോഡലുകളെല്ലാം സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മളിതിലിട്ടിട്ടുണ്ട്. അതെല്ലാം പോയി നിങ്ങൾ കാണുക. അതാ ഇതുപോലെ നമ്മൾ എല്ലാ മൂലകളും നമ്മളിതുപോലെ ഒന്ന് കൊത്തിട്ട് കൊടുക്കുക. കറക്റ്റായിട്ട് ഫുള്ളായിട്ട് കൊത്തിട്ട് കൊടുക്കുക. എന്നിട്ട് മറിച്ചെടുത്താൽ മാത്രമേ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. പിന്നെ നൂലയിലേക്ക് ത്രെഡിൽ കയറി പിടിക്കാത്ത രീതിയിൽ നമ്മളിതുപോലെ കൊത്തിട്ട് കൊടുക്കണം. കറക്റ്റായിട്ട് വെച്ച് ഫുള്ളായിട്ട് കൊത്തിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളതൊന്ന് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ഇതുപോലെ ഒന്ന് മറിച്ചെടുക്കുക. ഇതുപോലെ നമ്മൾ ഉള്ളിലേക്ക് ഇതാ ഇതുപോലെ മറിച്ചെടുത്ത് നമ്മൾ ആ stitching വന്ന എല്ലാം പുറത്തേക്ക് വരാൻ പാകത്തിന് ഇതുപോലെ ഒന്ന് കൊടുക്കുക. ഇത് ഇതുപോലെ എല്ലാം പുറത്തേക്ക് വരാൻ പാകത്തിന് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനാണ് നമ്മൾ ക്യാൻവാസ് വെക്കുന്നത്. ക്യാൻവാസ് വെക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ദാ ഇതെല്ലാം നമ്മൾ മറിച്ചെടുത്തിട്ടുണ്ട്. മറിച്ചെടുത്ത് കഴിയുമ്പോൾ ദാ ഇതുപോലെ വരും. എന്നിട്ട് നമുക്ക് ഇതുപോലെ വേണേൽ ഉപയോഗിക്കാം. നമുക്ക് വേണേൽ നെക്കൊക്കെ ഇതുപോലെ തന്നെ ഇടാം. അല്ലെങ്കിൽ അതിന് മുകളിലൊരു ത്രെഡ് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. ഇതാ ഇതുപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതെന്ന് വെച്ചാൽ നമ്മൾ ഫ്രണ്ട് പീസ് പുറത്തേക്ക് ഇട്ടിട്ട് നമ്മൾ ആ ക്യാൻവാസ് മെ വെച്ച മെറ്റീരിയൽ നമ്മൾ ഫ്രണ്ട് പീസിൽ നമ്മൾ ടോ ടോപ്പിനൊക്കെ ലൈനിങ് കൊടുത്തിട്ടുണ്ടല്ലോ, അതേ സെയിം അളവിൽ ടോപ്പിൻ്റെ അതേ അളവിൽ തന്നെ ലൈനിങ് കട്ട് ചെയ്തിട്ടുണ്ട്. ആ ലൈനിങ്ങിലേക്കാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ആ ക്യാൻവാസ് വെച്ച മെറ്റീരിയൽ ഇതുപോലെ നമ്മൾ ഇതുപോലെ ആ ഇതിലെ ഉള്ളിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അന്നേരം നല്ല ഫിനിഷിങ്ങിൽ തന്നെ ഇരുന്നോളും. പുറത്തേക്ക് stitching വരികയില്ല, എന്നാൽ അത് പക്കാ ഫിനിഷിങ്ങിൽ തന്നെ ഇരിക്കുകയും ചെയ്യും. ദാ ഇതുപോലെ വരും. കണ്ടോ, ഇങ്ങനെ വരും. ഒട്ടും പുറത്തേക്കൊന്നും stitching ഒന്നും കാണുകയില്ല. മേലെ നമുക്കിടാം. അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ത്രെഡ്, ഈ ത്രെഡ് നമുക്കിങ്ങനെ ബോബനെ ചുറ്റി കൊടുക്കണം. ഇത് നമ്മൾ എംബ്രോയ്ഡറി ചെയ്യുന്ന ത്രെഡാണ്. നമ്മൾ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യുന്ന ത്രെഡില്ലേ, ആ ത്രെഡാണ്. അത് നമുക്കിങ്ങനെ ബോബനിൽ ചുറ്റി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഗേസിലിട്ട് കൊടുക്കുക. ഗേസിൻ്റെ അന്നേരം ഇച്ചിരി ലൂസാക്കി കൊടുക്കുക. ആ സ്ക്രൂ ഒന്ന് ലൂസാക്കി കൊടുത്താൽ മതി. അതിന് ശേഷം നമ്മൾ മുകൾ ഭാഗത്ത് നോർമൽ ത്രെഡ് തന്നെയാണ് ഇടുന്നത്. മുകൾ ഭാഗത്ത് നോർമൽ ത്രെഡ് ഇട്ടതിന് ശേഷം മറിച്ച് വെച്ച് നമ്മൾ ദാ ഇതുപോലെ മറിച്ച് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം പിന്നെ നമ്മൾ ബോബനിലുള്ള ത്രെഡ് പുറത്ത് വരും. ആ രീതിക്കാണ് നമ്മൾ ദാ ഇതുപോലെ കറക്റ്റായിട്ട് അരികത്ത് കൂടി ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് വരും. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ചുമ്മാ ത്രെഡ് വെച്ച് കൊടുത്തിട്ടാണെങ്കിലും നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. ഇതാ ഇതുപോലെ ഞാൻ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഇത്രയും നോർമലായിട്ട് കാണിക്കുന്നത്, സ്ലോയിൽ കാണിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അതാ ഇതുപോലെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആ കോൺ വരുന്ന ഭാഗത്ത് വരുമ്പോഴത്തേക്കും സൂചി ഒന്ന് നിർത്തി കൊടുത്തിട്ട് വീണ്ടും നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇതാ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഫൈനൽ ലുക്ക് വരുന്നത് ഇതുപോലെയാണ്. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ നമ്മൾ സ്ലീവിലും ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് സ്ലീവിലും അതുപോലെ തന്നെ ചെയ്തെടുക്കാം. അതാ ഞങ്ങൾക്കെല്ലാം ഞാനിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ സ്ലീവിൽ ഇതാ ഇതുപോലെ scalup ചെയ്യാം. അതിനായിട്ട് രണ്ട് മെറ്റീരിയൽ ഇതിവിടെ സ്ലീവിൻ്റെ താഴത്തെ വിഡ്ത്ത് എത്രയാണോ അതനുസരിച്ച് ഞാനിവിടെ രണ്ട് മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്, രണ്ട് സ്ലീവിനും കൂടിയായിട്ട്. എന്നിട്ട് നമുക്കത് ഫുള്ളായിട്ട് ഇതുപോലൊന്ന് മടക്കിയെടുക്കാം. ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് മടക്കിയെടുത്തതിന് ശേഷം നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് മടക്കിയതിന് ശേഷം നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ദാ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് സ്ലീവിൽ വെച്ച് അടിച്ച് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ദാ ഇതുപോലെ കിട്ടും. ദാ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ ഒറ്റ കട്ടിങ്ങിൽ തന്നെ ഫുള്ളായിട്ട് നമുക്ക് കിട്ടും. ഇതുപോലെ മടക്കിയിട്ട് ചെയ്യുമ്പോഴത്തേക്കും ഇത് ഒറ്റ അളവിൽ തന്നെ കിട്ടുകയും ചെയ്യും. ഇതാ ഇതുപോലെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം ഫുള്ളായിട്ട്. എന്നിട്ടത് മറിച്ചെടുത്തിട്ട് നേരത്തെ നെക്ക് ചെയ്ത പോലെ തന്നെ ചെയ്തെടുത്താൽ മതി. ഇതാ ഇതുപോലെ സ്ലീവ് ഇതുപോലെ വരും. ഞാൻ ഫ്രണ്ടിലൊരു സിബൊക്കെ കൊടുത്ത് ബട്ടൺസൊക്കെ കൊടുത്തിട്ടുണ്ട്. സിബ് നമ്മളൊരു ചെറിയൊരു പടി കണക്ക് കൊടുത്തിട്ടാണ് ബട്ടൺസ് കൊടുത്തിരിക്കുന്നത്. അത് ചെറിയ മോഡലിന് വേണ്ടിയിട്ടാണ്. ചുമ്മാ ഇൻവിസിബിൾ സിബ് അവർക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ അതിന് പകരം ഒരു മോഡലാക്കി ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അപ്പം നമ്മൾ അങ്ങനെ ചെയ്തത്. ദാ പിന്നെ ഉള്ളിൽ ഇതുപോലെ നമ്മൾ ഓപ്പൺ ചെയ്യുകയും ചെയ്യാം. എന്നാൽ പുറത്തുകൂടെ നോക്കുമ്പോൾ സിബുള്ളതായിട്ട് അറിയത്തുമില്ല. അപ്പോൾ ഒരു വെറൈറ്റി മോഡലായിട്ടിരുന്നോളും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.